വിദ്യാഭ്യാസ രംഗത്ത് പുത്തൻ കാൽവയ്പുമായി വിജയ കോളേജ്. ചിട്ടയായ പരിശീലനത്തോടെ ക്ലാസുകൾ മികവുറ്റതാക്കുന്നു. കൂടാതെ +1, +2 commerce, BCom regular ക്ലാസുകളും വിദേശ വിദ്യാർത്ഥികൾക്കും സമീപ പ്രദേശത്തല്ലാത്തവർക്കും ഓൺലൈൻ ക്ലാസുകൾ നൽകുന്നതാണ്. 5 മുതൽ +2 വരെയുള്ള സ്റ്റേറ്റ് CBSE വിദ്യാർത്ഥികൾക്കുള്ള ട്യൂഷനുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. വിജയ കോളേജ് സിൻസ് 1960, ബസ് സ്റ്റാൻഡിന് സമീപം, chelakkara. അന്തിമഹാകാളൻകാവ് വേലയോടനുബന്ധിച്ച് വെങ്ങാനെല്ലൂർ ദേശത്തിന്റെ നേതൃത്വത്തിൽ കലാപരിപാടികൾ നടന്നുവരുന്നു. നിരവധി ജനങ്ങൾ കലാപരിപാടികൾ ആസ്വദിക്കാനായി ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നു.
വെങ്ങാനെല്ലൂർ അന്തിമഹാകാളൻകാവിൽ വേലയോടനുബന്ധിച്ച് നിരവധി ചടങ്ങുകളും കലാപരിപാടികളും നടന്നുവരുന്നു. മാർച്ച് 20 വ്യാഴാഴ്ച കാലത്ത് ഗണപതി ഹോമം, വൈകിട്ട് ചുറ്റുവിളക്ക്, ദീപാരാധന എന്നീ ചടങ്ങുകൾ നടന്നു. 6:30-ന് വെങ്ങാനെല്ലൂർ ശ്രീ അയ്യപ്പ ഭജന സംഘത്തിന്റെ ഭജന, 7:30-ന് തിരുവാതിരക്കളികൾ, 8 മണിക്ക് പ്രാദേശിക കലാകാരന്മാരുടെ നൃത്തനൃത്യങ്ങൾ എന്നിവ അരങ്ങേറി. തുടർന്ന് അന്നദാനവും ഉണ്ടായിരുന്നു.
പിന്നെ വന്നു നിറഞ്ഞിടേണം മനതാരിലലിയുന്ന അക്ഷരക്കൂട്ടങ്ങൾ തിരുമുൻപിലമ്മയ്ക്കായി കാഴ്ചവെക്കാം. മനതാരിലലിയുന്ന അക്ഷരക്കൂട്ടങ്ങൾ തിരുമുൻപിലമ്മയ്ക്കായി കാഴ്ചവെക്കാം.
നീ കട്ട് ചെയ്യണ്ട, നീ കട്ട് ചെയ്യണ്ട.
Right Vision News, Chelakkara. കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരവുമായി പിനോസ് ബോർവെൽസ്. ഇനിയെങ്ങും നിലയ്ക്കാത്ത ജലപ്രവാഹം. പിനോസ് ബോർവെൽസ് ഒരു ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനം. Chelakkara. Phone 7510993366. Kunnamkulam. Phone 9847134875.